ഗൈസ്, വീട്ടിൽ ഞാൻ വെറുതെ ഇരുന്ന സമയത്ത് വൈഫിൻ്റെ കൂടെ ഒരു യാത്രയൊക്കെ പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴാണ് ഒരു K S R T C നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോയത്. ഞാൻ വിചാരിച്ചിടിച്ച് താഴെ ഇട്ടത്. അപ്പം അതിനെ തുടർന്നിട്ട് നമ്മൾ കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ എടുത്തു. അതെന്താന്ന് വെച്ചാൽ നിയമലംഘനങ്ങൾ ചെയ്തിട്ടുള്ള ഡ്രൈവർമാരുടെ കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഹെൽമെറ്റ് ട്രിപ്പിൾസ് വെച്ച് ഓടിക്കുക, പിന്നെ മഞ്ഞ ലൈൻ ക്രോസ് ചെയ്ത് പോവുക. മഞ്ഞ ലൈൻ എന്ന് പറഞ്ഞാൽ സാങ്കല്പിക ഡിവൈഡർ ആണ്. അവിടെ ഒരു യഥാർത്ഥ ഡിവൈഡർ ഉണ്ടെങ്കിൽ ആരും ഇടിച്ചു തെറിപ്പിച്ച് പോകില്ലല്ലോ. അപ്പം അങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന ആൾക്കാർ, അങ്ങനെയാണ് കുറെയൊക്കെ നമ്മൾ പിടിച്ചിട്ടുള്ളത്. അതേപോലെ കെ എസ് ആർ ടി സിയുടെ മരണപ്പാച്ചിലും ഇതിനകത്ത് കാണാൻ പറ്റും.
ഗൈസ്, ഇതൊരു വൺ വേ ആണ്. ആരെങ്കിലും റോങ് സൈഡ് വരുന്നുണ്ടോ എന്ന് നോക്കാം. ആ, അതാണ്ട് ഒരു വൺ വേ കേട്ടോ, വൺ വേ കൂടെ വരുന്ന. അതാണ്ട് ഒരു മഞ്ഞ ലൈൻ ക്രോസ് ചെയ്ത് പോകുന്നുണ്ടോ, അടിച്ചു കയറി അങ്ങ് പോവാ. വളവാ, അത് നോട്ടമില്ല. അതാണ്ട് വളവത്താണ് ഗൈസ് ഒരുത്തൻ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ടോ. അതാണ്ട് അടുത്ത ആൾ അതാണ്ട് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച്. ഓ, just A miss. Guys, ഒരു പയ്യൻ കണ്ടോ ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ട് പോകുന്നത്. ഈ ഡബിൾ ഇൻഡിക്കേറ്റർ ഇടുന്നത് ഒന്നിലെ എമർജൻസി പാർക്കിങ്ങിന്, അല്ലെങ്കിൽ നമുക്ക് മുൻവശം കാണുന്നില്ല, കാണാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ട്. ഈ പയ്യൻ ഇത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇതൊരു ഫാഷനായിരിക്കാം ഇപ്പോൾ. പാവം ഹെൽമെറ്റ് വീട്ടിൽ വെച്ച് മറന്നുപോയി എടുക്കാൻ. ഒരുത്തൻ ഫോണും വിളിച്ചോണ്ട് ഹെൽമെറ്റും വെക്കാതെ പോകുന്നു. മഞ്ഞ ലൈനും ക്രോസ് ചെയ്താ പോന്നേ. വളവ് ആണ്ട് വളവാ, ഓവർടേക്കിങ് ചെയ്ത് വരുവാ. ഇത്രയും ഞാൻ നോക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ ചെയ്യുന്നത് K S R T C ആട്ടോ. ആ കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അതുകൊണ്ട് അവിടെ ഒരാൾ ഓവർടേക്ക്, ഓ ഹെൽമെറ്റും ഇല്ല, ട്രിപ്പിൾസ് ഗൈസ്. അങ്ങനെ കറങ്ങി കറങ്ങി പെട്രോളൊക്കെ തീർന്നു. പാവം പിടിച്ചവന്മാർ രണ്ടുപേര് ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി കേട്ടോ. പാവം ചേട്ടനും അതിനകത്തുള്ളതാന്ന് തോന്നുന്നു. അതിനെ കൊന്നു. ആണ് നമ്മളെ ചത്ത്, നമ്മളെ ചത്ത്, നമ്മളെ ചത്ത്. ആണ്ടോ എന്തോ കാണിക്കും ഇവന്മാരെ. ഇവന്മാരെ എവിടുന്നാ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായത്? അതോ പൈസ കൊടുത്ത് മേടിച്ചതാണ്? അതാണ്ട് നടു റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് ആളിനെ ഇറക്കുക. നടു റോട്ടിൽ വണ്ടി നിർത്തി ആളിനെ ഇറക്കുക. വലിയ വണ്ടി തിരിഞ്ഞ് പോകേണ്ടതാ. നമ്മളിപ്പോ ലോക്കായി. ഇപ്പൊ ആ വണ്ടി ഈ വണ്ടിയുടെ മൂട്ടിൽ ഇപ്പൊ ഇടിച്ചേനെ. പാർക്ക് ചെയ്തേക്കുവാ. ഇച്ചിരി സ്പേസ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറ്റി പാർക്ക് ചെയ്തോളൂ. വളവാ ഗൈസ്, വളവ്. ഇതിപ്പോ രണ്ടാമത്തെ ആ വളവത്തൂടെ ഒരു വണ്ടി കയറി വന്നാൽ എന്തോ ചെയ്യും? ആണ്ട് വന്നു ഓട്ടോ. നിങ്ങളെ ചെയ്യേണ്ട ഹെൽമെറ്റ് കണ്ട, ക്ലിപ്പ് പോലും ഇടാതാണ് പോകുന്നത് കണ്ട. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ആ ചേട്ടന് പോലീസിന് പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഹെൽമെറ്റ് വെച്ചിട്ടുള്ളത്. സ്വന്തം ജീവന് വില കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽമെറ്റിന് ക്ലിപ്പിട്ടിട്ട് പോകണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലും കുറേ ആൾക്കാരുള്ളതല്ലേ.
ഏഹ് നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് അതൊരു വിഷമമായി മാറും. വേണ്ട, ഒരു K S R T C മാന്യമായിട്ടുള്ള രീതിയിലും K S R T C ഓടിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോ ഇനിയും വേണമെങ്കിൽ കമന്റിൽ വിട്ടാൽ മതി. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വന്ന് വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അങ്ങ് ലോങ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റത്തില്ല. അടുത്തൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ വന്ന് നമ്മൾ ചെയ്തു തരുന്നതാണ്. Okay, bye.